ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നെൻ്റെ ഫാമിലിയോടൊപ്പം കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ശങ്കരമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ശങ്കരമംഗലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് എപ്പോഴും ഈ അമ്പലത്തിലേക്കുള്ള ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം. ഇനി അതല്ല, നമ്മൾ കാറിനാണ് വരുന്നതെങ്കിലും നമുക്ക് ശങ്കരമംഗലത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ഇടവഴിയിലൂടെ വന്ന് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അമ്പലത്തിലേക്ക് കായൽ കടന്നു പോകാനായിട്ട് ജങ്കാർ ഫ്രീ സർവീസ് നടത്തുന്നുണ്ട്. ഇനി ഇതല്ല, നിങ്ങൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു പാലം കയറി വണ്ടിയും കൊണ്ട് പോകാം. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് പോകാമേ. അപ്പൊ ഞങ്ങൾ സാധാരണ വരുന്നത് ഇതാ വണ്ടി ഇക്കരെ പാർക്ക് ചെയ്തിട്ട് ജങ്കാറിനാണ് പോകുന്നത്. അപ്പൊ ഇതാ ഞങ്ങൾ ജങ്കാറൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. അപ്പൊ നമ്മൾ ജങ്കാർ ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്നതിന്റെ ഇരു സൈഡിലും നമുക്ക് ഒരുപാട് കടകൾ കാണാൻ സാധിക്കും. അപ്പൊ ദാ ഞാൻ നേരത്തെ പറഞ്ഞത് കണ്ടോ, ഈ വണ്ടികളൊക്കെ പാലം കയറിയിട്ട് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നേരത്തെ അറിയാവുന്നവരോ ആയിരിക്കും ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതാ ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. ദാ ഇതാണ് അന്നദാന മന്ദിരം. അപ്പൊ ഇതിന് ശേഷം നമ്മൾ നടന്ന് ദാ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നത് അമ്പലത്തിലേക്ക് കയറാനുള്ള ക്യൂ നിൽക്കാനുള്ള സ്ഥലമാണ്. അപ്പൊ ദാ ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട്. എന്ത് രസമാണല്ലേ കാണാൻ. അതിന് ഞാൻ പെട്ടെന്ന് തന്നെ ക്യൂവിൽ കയറി, കാരണം ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് കയറാനായിട്ട് താമസിക്കേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദാ ക്യൂവിൽ നിന്നുകൊണ്ട് എടുക്കുന്ന വീഡിയോ ആണ് ഇത്. ഇനി അമ്പലത്തിൽ കയറി ഞാൻ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നേരെ പുറകിലേക്കാണ് വന്നത്. പുറവശം എന്ന് പറയുന്നത് കടലാണ്, ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ കടലാണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു. അപ്പൊ ദാ കടലിലേക്ക് ഇനി നമുക്ക് വേറൊരു സൈഡിൽ കൂടി ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പിൻഭാഗത്തേക്ക് വന്നപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഇനി ഈ അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് നമ്മുടെ മണി നേർച്ചയും പൊങ്കാലയുമാണ്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അമ്പലത്തിന്റെ വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് കാണാലോ ഇവിടെ ഒരുപാട് തിരക്കാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിലെത്തി നമ്മൾ വഴിപാടുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിന്റെ പ്രസാദമൊക്കെ എങ്ങനെ കിട്ടുമെന്ന് നമ്മൾ സംശയിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ അതിനൊരു വഴിയും ഇവിടെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ദാ ഈ ഈ ഈ സൈഡിൽ കാണുന്നതാണ് നമ്മൾ കൗണ്ടർ എന്ന് പറയുന്നത്, രസീതൊക്കെ എടുക്കാനുള്ളത്. രസീത് എടുക്കുമ്പോൾ നമുക്കൊരു ട്രേയിലാണ് കിട്ടുന്നത്. ആ ട്രേക്ക് പല കളറായിരിക്കും. അപ്പൊ ആ കളറിൽ നമ്മൾ ആ രസീതിട്ട് കൊടുത്ത് പൂജയ്ക്ക് ശേഷം പ്രസാദവും ആ രസീ ട്രേയിൽ തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഏത് കളർ ട്രേ ആണോ കിട്ടിയത് അതിന് ഓരോ കളറിലുള്ള കൂടാരങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം പച്ചയാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ പച്ച കളറിലൊരു കൂടാരമുണ്ട്. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ട്രേ കിട്ടിയവരുടെ ഒക്കെ പേര് വിളിച്ച് നമുക്ക് അവിടുന്ന് പ്രസാദം കിട്ടുക. അത് ശരിക്കും ഞാൻ ഇവിടെ കണ്ടതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അത് കാരണം നമുക്ക് തിരക്കില്ലാതെ നമ്മുടെ പ്രസാദമൊക്കെ കിട്ടുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മണിനേർച്ച. ഇവിടെ ഓരോരോ വിശ്വാസങ്ങളാണ്, അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം മണിനേർച്ച ചെയ്യുന്നവരുണ്ട്. ഞാനും ഇവിടെ മണി നേർച്ച ചെയ്ത് കെട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം അടുത്ത വഴിപാടെന്ന് പറയുന്നത് പൊങ്കാലയാണ്. പൊങ്കാല ഇടാൻ തന്നെ ഇവിടെ ഒരു പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട്.
പൊങ്കാലയും ഓരോ ആൾക്കാരും നേർച്ചയായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഞാനും ഇവിടെ പൊങ്കാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തവണ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം പൊങ്കാലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ പൊങ്കാല കഴിഞ്ഞ് പ്രസാദം എടുത്തോണ്ട് ഇറങ്ങുമ്പോൾ തന്നെ അപ്പം തന്നെ ആ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർക്ക് അവർ തരും കേട്ടോ. അങ്ങനെ എനിക്കും ഇന്ന് കിട്ടി ഇവിടുന്ന് ഒരു പായസം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ പൊങ്കാല പായസം എനിക്ക് അല്ലെങ്കിലും പ്രത്യേക ഒരു ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. പ്രഭാത ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ടുള്ള കടകളുണ്ട്. അപ്പം ഞങ്ങളത് കഴിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങിയപ്പോൾ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരും തന്നെ കടലിലേക്ക് പോകും കേട്ടോ. ആ പോകുന്ന വഴി നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം കടലിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ജങ്കാറ് കയറി ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അമ്പലം തന്നെയാണ്. ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് ഇവിടെ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഇവിടെ ദേവിയാണ് പ്രതിഷ്ഠ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. Tata, bye bye, see you.